വേഗം പൊക്കോ, തീ കണ്ട ആരെങ്കിലും വരുന്നതിന് മുമ്പ് പൊക്കോ. തന്നെ ഹൈവേ കൊണ്ട് വിടണോ?
വേണ്ട സാർ, ഇവിടുന്ന് ബസ് സ്റ്റാൻഡ് വരെ ജീപ്പ് കിട്ടും.
ആ, പറ്റി ഇന്ന് തന്നെ മടങ്ങണം.
അതെങ്ങനെയാണ് സാർ, ഞാൻ ടൗണിൽ എത്തുമ്പോ തന്നെ ഓഫീസ് ടൈം കഴിയും. പിന്നെ ഒരു ഫസ്റ്റ് ഷോയും ഒരു സെക്കൻഡ് ഷോയും കണ്ട് ബസ് സ്റ്റാൻഡിൽ കിടന്നുറങ്ങി രാവിലെ അവിടുന്ന് അഞ്ച് രൂപ കൊടുത്തൊരു കുളിയും പാസ്സാക്കി ഹെഡ് ഓഫീസിൽ ചെന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്തി ഏതാണ്ട് ഒരു ഉച്ചയോടുകൂടി എത്താം. അതുപോരെ സാർ?
ഉം, എത്തിയാ മതി. പിന്നെ വീക്കിലി വാങ്ങാൻ മറക്കരുത്.
അതെനിക്ക് സാറ് കൂടെ കൂടെ തരുന്നുണ്ടല്ലോ.
ഏ, എന്ത്?
വീക്ക് ആളുണ്ട് ആളുണ്ട്.
ആ, സൂക്ഷിച്ച് സൂക്ഷിച്ച്.
അപ്പൊ എല്ലാം പറഞ്ഞ ഓക്കെ സാർ.
ആ ആ
മൂന്ന് സാറേ,
ആ പാർത്ഥൻ.
ഞാൻ ബാങ്കിലേക്ക് വരാതിരിക്കായിരുന്നു. സാർ എന്റെ സമയം ശരിയായെന്നാ തോന്നണത്. ഒരു മാസം മുമ്പ് ചന്ത വെച്ചൊരു കാക്കാത്തി കൈ നോക്കിയിട്ട് കൃഷ്ണലീല കഴിഞ്ഞ എനിക്ക് രാജയോഗമാന്ന് പറഞ്ഞ സത്യമായി. അല്ല സാറേ, ഈ കോളേജ് വാദ്യർക്കാണോ ഡോക്ടർക്കാണോ പഠിപ്പ് കൂടുതൽ?
അല്ല, അതിപ്പോ
സാറി നാട്ടിൽ വന്ന പിന്നെ ഞങ്ങൾക്ക് നല്ല കാല. അല്ലെങ്കിൽ പിന്നെ ഒരു കോളേജ് വാദ്യാര് എന്നെ പോലെ ഒരാളുടെ വീട്ടിൽ പെണ്ണന്വേഷിച്ച് വരുമോ? രാധയുടെ കോളേജിൽ പഠിപ്പിക്കുന്ന മാഷ, വലിയ കുടുംബക്കാരാ. കോളേജിൽ വെച്ചുള്ള പരിചയം അവർക്ക്. നമ്മുടെ പോസ്റ്റ്മാൻ ശേഖരേട്ടനെ ഈ ആലോചന കൊണ്ടുവന്നത്. ആദ്യം ഞാൻ വിശ്വസിച്ചില്ല. മൂപ്പർക്ക് എന്തായാലും അവള് മതിയെന്നൊരൊറ്റ വാശി. നാളെ കഴിഞ്ഞ് അയാളുടെ ബന്ധുക്കളും അമ്മയൊക്കെ വരും.
രാധ.
ഞാൻ അവളെ അറിയിച്ചിട്ടില്ല. അവക്ക് സന്തോഷമായിരിക്കും, എനിക്ക് ഉറപ്പാ. ആദ്യം ഈ വിവരം പറയുന്ന സാറിനോടാ. കുറച്ച് പൈക്കളെ വിറ്റിട്ട് പത്ത് പതിനഞ്ച് വളയും ഒന്ന് രണ്ട് മാല അങ്ങോട്ട് വാങ്ങി. അവരുടെ മുമ്പിൽ നമുക്ക് കൊച്ചാകാൻ പറ്റില്ലല്ലോ. പിന്നെ ഇതൊരു ദിവസത്തേക്ക് സാറിന്റെ ബാങ്കിൽ ഒന്ന് വെക്കണം. വീട്ടിൽ വെച്ച് എനിക്ക് സമാധാനം ഉണ്ടാവില്ല. ആ തണ്ട ഇടക്കിടക്ക് ഞാൻ ഇല്ലാത്തപ്പോ വീട്ടിൽ കയറി ഇറങ്ങണമെന്നാ കേട്ടത്. അയാൾ കണ്ട ഇത് പഠിച്ചോണ്ട് പോകും. ഇരു ഭരത്തേനെ എങ്കിൽ സാറേ വൈകിട്ട് കാണാം. ദാ
നാളും തീയതിയൊക്കെ നിശ്ചയിക്കാൻ വരട്ടെ. ഈ കല്യാണം നടത്താൻ എനിക്ക് സമ്മതമില്ല.
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇതുവരെ നിങ്ങൾ കാണിച്ച വേണ്ടാനങ്ങളൊക്കെ സഹിച്ച് ഞാനിവിടെ തലയുറഞ്ഞു നിന്നതേ പെണ്ണിന്റെ ഭാവി ഓർത്തിട്ടാ. അതിനായിട്ട് അടങ്കോലിടാൻ നോക്കിയാ
അതേടാ, ഞാൻ കാണിച്ചതൊക്കെ വേണ്ടാതീനാ. അതിനുള്ള ശിക്ഷയായിട്ട് നീ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തു. അന്ന് നീ പറഞ്ഞ ന്യായം എന്തായിരുന്നു? പ്രായപൂർത്തിയായ പെണ്ണുള്ള വീട്ടിൽ ഞാനും എന്റെ ഭാര്യ അന്തി ഉറങ്ങിയ ആകാശം ഇടിഞ്ഞു വീഴുന്നു അല്ലേ? എടാ അവളെ
അങ്ങനെ ഇപ്പൊ ആവശ്യമില്ലാത്ത വർത്താനം നിർത്ത്. ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോഴാ ചുമ്മാ.
ആവശ്യമില്ലാത്ത കാര്യോ? അവളെ എന്റെ മോളാ, എന്റെ രക്തത്തിൽ പറഞ്ഞോളാ. ഇപ്പൊ ഇവൻ കൊണ്ടുവന്ന ആലോചനക്കാര് നാളെ ആരുടെയെങ്കിലും വായിന്നത് കേട്ടാ കെട്ടിക്കൊണ്ടുപോയ പെണ്ണെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ആക്കൂലെന്ന് എന്താ ഉറപ്പ്?
എന്ത് കേൾക്കൂന്ന് എന്ത് കേൾക്കൂന്നാ പറയുന്നത്?
സത്യം പറയുമ്പോ നീ മെക്കിട്ട് കയറാൻ വന്നിട്ട് കാര്യമൊന്നുമില്ല. നീ പൊന്നുപോലെ കെട്ടിപ്പൊതിഞ്ഞു നടക്കുന്ന നിന്റെ കുഞ്ഞു പെങ്ങളുണ്ടല്ലോ, അവള് നീ ഇല്ലാത്ത നേരത്ത് ഒരുത്തനെ വിളിച്ച് വീട്ടിൽ കയറ്റണോണ്ട് അവന് പായ വിരിച്ചു.
പോക്കറ്റിനും പറഞ്ഞോണ്ടല്ലോ തന്തയാണെന്ന് ഞാൻ നോക്കൂല.
എടാ, നിന്റെ അഭിനയം ഒന്നും എന്റെ അടുത്ത് വേണ്ട. ഞാൻ ലോകം കുറെ കണ്ടവനാ. ഇതൊന്നും നീ അറിയാണ്ട് നടക്കണേന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ വേണ്ടി അത്ര മണ്ടനൊന്നുമല്ല ഞാൻ. പെങ്ങളെ കൂട്ടിക്കൊടുത്ത ബാങ്ക് ലോൺ കിട്ടുമെന്ന് നിനക്ക് ആരാടാ പറഞ്ഞു തന്നത്?
മാനം മര്യാദയായിട്ട് കഴിയുന്ന കൊച്ചിനെ കുറിച്ച് അനാവശ്യം പറഞ്ഞ് പരത്തിയാണ്ടല്ലോ കൊല്ലും ഞാൻ.
നീ കൊന്നോ, പക്ഷെ അതിനു മുമ്പ് ഞാൻ പറയുന്നത് സത്യമാണെന്ന് അറിയണമെങ്കിൽ നിന്റെ വിശ്വസ്ത ചങ്ങായി ദേ നിൽക്കണ്, ഇവനോട് ചോദിക്ക്, ഇവൻ സാക്ഷിയാണ്. എടാ, ബാങ്കിലെ മുകുന്ദ സാറിനെയും ഇവന്റെ കൊച്ചു പെങ്ങളെയും കൃഷ്ണലീലയുടെ അന്ന് എങ്ങനെയാടാ കണ്ടത്? പറഞ്ഞു കൊടുക്ക്. എങ്ങനെ വൈക്കോലിന് തീ പിടിച്ചെന്ന് കൂടി പറഞ്ഞു കൊടുക്കടാ.
എന്താണ് ഉണ്ടായത്? സത്യം പറ. ഈ കേട്ടതൊക്കെ സത്യമാണോ? പറയണം, പറയാൻ.
അവരെ രണ്ടാളെ ഒരുമിച്ചവിടെ കണ്ടു. അവര് തമ്മില്
കള്ള നായിന്റെ മോനെ കൂടെ നിന്നെ ചതിക്കായിരുന്നടാ.
വാർത്ത ഞാൻ വാർത്ത ഞാൻ പറഞ്ഞോട്ടെ. വാർത്ത പറഞ്ഞ സത്യം അറിയാതെ വാർത്ത വേണ്ട.
ആരെങ്കിലും ഒന്ന് പിടിച്ചു മാറ്റി.
വാർത്ത ഞാൻ പറയുന്ന കേക്ക്.
തൊട്ടുപോരുന്നെ കൊന്നളയല്ല. ഇതിനായിരുന്നടാ സ്നേഹവും ലോകം കാണിച്ച് കൂടെ കൂടിയത്.
ലീവ് ആപ്ലിക്കേഷൻ എഴുതി കൊടുത്ത് പോവുക ഞാൻ. ഹെഡ് ഓഫീസില് ട്രാൻസ്ഫറിന് ഒരു ആപ്ലിക്കേഷൻ കൊടുക്കണം. ഇനി നാട്ടിലേക്കില്ല, മതിയായി.
അപ്പോ അപ്പൊ ഞാൻ എനിക്ക്
നീ എന്റെ കൂടെ വരുന്നു. എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? നമ്മൾ തമ്മിൽ സ്നേഹിച്ചതോ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചതോ? ആരും എന്തൊക്കെ പറഞ്ഞു കേട്ടിട്ട് കഴിഞ്ഞൊക്കെ മറന്ന് എന്നെ ഒന്ന് സംസാരിക്കാൻ പോലും വിടാതെ. പറ, നീ എന്റെ കൂടെ വരില്ലേ?
ഞാൻ അണ്ണൻ.
അണ്ണൻ ചോദിക്കേ, അമ്മയോട് സമ്മതം ചോദിക്കേ. അമ്മയോട് മാത്രം. അമ്മ സമ്മതിക്കും, എനിക്കുറപ്പാ.
Sir വിഷമിക്കാണ്ടിരി, അവനൊരു മൃഗ. ഈ നാൽക്കാലികളുടെ പുറകെ നടന്ന് നടന്ന് അവൻ ആ സ്വഭാവമായി പോയി. പക്ഷേ സാറിന് ഇങ്ങനെ ഒരു മോഹം ഉണ്ടായിരുന്നെങ്കിൽ ഒരു വാക്ക് എന്നോട് പറയായിരുന്നു. ഇത് വെറുതെ നാട്ടുകാരെ മുഴുവൻ അറിയിച്ച്. ഛേ,
ഞാനിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടണില്ല.
സാറിന് എന്റെ മകളെ കെട്ടണമെന്ന് അത്രയ്ക്ക് ആഗ്രഹമാണോ? എങ്കിൽ കല്യാണം ഞാൻ നടത്തിത്തരും. അവൾ എന്റെ മകളാ. ആങ്ങളെക്കാൾ അധികാരം അച്ഛൻ തന്നെയാ. അത് ഞാൻ അവന് കാണിച്ചു കൊടുക്കാം. സാറേ, പത്തിരുപത് കൊല്ലായി ഞാൻ ഈ വളയം പിടിക്കാൻ തുടങ്ങിയിട്ട്. സ്വന്തമായിട്ടൊരു വണ്ടി ഉണ്ടാവുക, അത് ഏത് ഡ്രൈവറുടെ ഒരു സ്വപ്ന. കുറച്ച് രൂപ സഹായിക്കാൻ ഞാൻ അവനോട് പറഞ്ഞു, തന്നില്ല. അപ്പൊ ഞാൻ വീടിന്റെ ആധാരം എടുത്ത് പണയം വെച്ചു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് കഠിനാധ്വാനം ചെയ്ത് കുറെയൊക്കെ ഞാൻ അടച്ചു തീർത്തു. ഇനി ഒരു അമ്പതിനായിരം രൂപ കൂടി അടച്ചാ പണയം വെച്ച ആധാരം തിരിച്ചു കിട്ടും. ആ, അത് ഞാൻ എടുക്കും. എന്റെ വണ്ടിയുടെ ബുക്കും പേപ്പറും വെച്ചാ ഏത് കണ്ണുപൊട്ടിനും തരും അമ്പതിനായിരം രൂപ. ഇന്ന് വെള്ളി, നാളെ ശനി, മറ്റന്നാ കോളേജിലെ മാഷ്ട വീട്ടുകാർ കല്യാണം ഉറപ്പിക്കാൻ വരും. അതിനു മുമ്പ് എങ്ങനെയെങ്കിലും ആധാരം തിരിച്ചെടുത്ത് അവന്റെ മുഖത്ത് വലിച്ചെറിയണം. പിന്നെ എന്റെ മോൾക്ക് സാറിനെ കെട്ടാനാണ് ആഗ്രഹമെങ്കിൽ നല്ല അന്തസ്സായിട്ട് ഞാൻ നടത്തിത്തരും ആ കല്യാണം. ഒരച്ഛന്റെ കടമ എനിക്ക് നിറവേറ്റണം. ഗുണ്ടൽപേട്ടിലേക്ക് ഞാൻ സ്ഥിരമായിട്ട് മരത്തിന്റെ ലോഡ് കൊടുക്കുന്ന ഒരു സ്വാമിലിന്റെ മുതലാളി അവറാച്ചണ്ട്. അയാൾ പണം തരും, പക്ഷെ അത് തിങ്കളാഴ്ചയാവും. കല്യാണം ഉറപ്പിച്ചു പോയിട്ട് പണം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അതുവരെ ഒരു രണ്ട് ദിവസത്തേക്ക് അമ്പതിനായിരം രൂപ മറിക്കാൻ സാറിൻ്റെ കയ്യിൽ വല്ല വകുപ്പുണ്ടോ?
അത്രയും പണത്തിന് ഞാനവിടെ പോവാനാ?
ഹേ, സാറിൻ്റെ ഒരു കാര്യം പറഞ്ഞ വെണ്ണ കയ്യിൽ വെച്ചോണ്ട് നെയ്യ് അന്വേഷിച്ച് നടക്കാന്ന് പറഞ്ഞ പോലെയാ. സാറിന്റെ ബാങ്കിലിരിക്കല്ലേ പണം. നാളെ ശനി ഉച്ചവരെയല്ലേ ബാങ്കുള്ളൂ. അത്രയും നേരം ഒന്ന് പിടിച്ചു നിന്ന പിറ്റേ ദിവസം ഞായർ അവധി. തിങ്കളാഴ്ച രാവിലെ കൃത്യം പത്ത് മണിക്ക് അവറാച്ചൻ്റെ ഇന്ന് പണം വാങ്ങി നമ്മൾ ബാങ്കിൽ തിരിച്ചു വയ്ക്കുന്നു. കാശ് സേഫിലിരുന്ന പ്രസവിക്കൊന്നുമില്ലല്ലോ.
അണ്ണാ.
അണ്ണാ, ഇനി എത്ര വേണേലും എന്നെ തല്ലിക്കോ, എന്നാലും എന്നോട് പിണങ്ങല്ലേ അണ്ണാ.
പിണക്കം ദീനം പിടിച്ച് തള്ളയാത്ത അന്ന് മുതൽ കണ്ണുമൂടി സമാധാനമായിട്ടൊന്നും ഉറങ്ങിയിട്ടില്ല. എന്റെ ഇഷ്ടങ്ങളെ കുറിച്ച് ചിന്തിച്ചിട്ടുമില്ല. എന്നിട്ട്
ഞാൻ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇത് മുകുന്ദേട്ടന്റെ അമ്മ ഞങ്ങൾ തമ്മിലുള്ള കല്യാണത്തിന് സമ്മതാന്ന് പറഞ്ഞ് എഴുതി എഴുത്താ. അമ്മയുടെ സമ്മതം കിട്ടിയതിന് ശേഷം എല്ലാ അണ്ണനോട് പറയാനിരിക്കായിരുന്നു. മുകുന്ദേട്ടൻ ഈ കത്ത് കാണിക്കാൻ കാലത്തിവിടെ വന്നതാ. അപ്പോ അണ്ണൻ ടൗണിൽ പോയിരിക്കായിരുന്നു.
സത്യമാണോ? സത്യമാണോ നീ പറയണതൊക്കെ?
സത്യം. മരിച്ചുപോയ നമ്മുടെ അമ്മയാണ് സത്യം.
എന്റെ കുഞ്ഞിനെ, എന്റെ കുഞ്ഞിനെ ഞാൻ ഇന്നിനി നീ കോളേജിൽ പോകണ്ട. മുകുന്ദനെ കണ്ട് മാപ്പ് പറഞ്ഞിട്ട് അവനെയും കൂട്ടിയിട്ട് ഞാനിങ്ങോട്ട് വരാം. ആ
പാർത്താ
ആ
പാർത്താ, ബാങ്കിന്റെ കൂടെ പോലീസുകാർ വന്നേക്കുന്നു.
എന്താടാ? എന്തിന്?
മുകുന്ദ സാറിനെ പിടിക്കാനാന്ന് ആൾക്കാർ പറയണ കേട്ടു.
ക്യാഷ് ബാലൻസിൽ ഒരു അമ്പതിനായിരം രൂപ കുറവുണ്ട്.
ಸರ್, ಈ ಆಭರಣಗಳು ರಿಜಿಸ್ಟರ್ ಇಲ್ಲ. ഇതെന്താ രജിസ്റ്റർ ചേർക്കാത്തത്?
അത് ഒരാൾ പേഴ്സണലായിട്ട് സൂക്ഷിക്കാൻ തന്നാ.
ഇതിന്റെയൊക്കെ അർത്ഥം എന്താടോ? ബാങ്ക് ഫണ്ടിൽ നിന്ന് ഒരു രേഖയും ഇല്ലാതെ ആൾക്കാർക്ക് പണം കടം കൊടുക്കുക, റെക്കോർഡിൽ ചേർക്കാതെ നാട്ടുകാരുടെ കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങളൊക്കെ വാങ്ങി ബാങ്കിൽ പേഴ്സണലായിട്ട് സൂക്ഷിക്കുക. ഇതെന്താ വെള്ളരിക്കപ്പട്ടണോ?
ഇതൊന്നും അല്ല സാർ, നാട്ടുകാർ പറഞ്ഞു കേട്ടില്ലേ, ഇവിടെ ഒരു പെൺകുട്ടിയെ കക്ഷി അടുപ്പത്തിലായിരുന്നു. പെണ്ണിന്റെ ആങ്ങള വന്ന് പെണ്ണിനെ കല്യാണം കഴിച്ചില്ലെങ്കിൽ തല്ലുവെന്നും കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തി. നാട്ടിൽ ഭാര്യയും കുട്ടിയുള്ളപ്പോ ഇവിടെ വേറെ കല്യാണം കഴിക്കാൻ പറ്റുമോ അല്ലോ?
അപ്പൊ പിന്നെ കിട്ടിയ അമ്പതിനായിരം രൂപയും റെക്കോർഡ് ചേർക്കാത്ത സ്വർണവുമായി അങ്ങ് മുങ്ങാം. അതല്ലേ പിന്നെ നിവൃത്തിയുള്ളൂ.
സാർ, സാർ ഞാനൊരു ബാച്ചിലറാണ്. എന്നെ എന്നെ ചീറ്റ് ചെയ്തതാണ്
ആ താനിതിലൊന്ന് ഒപ്പിട്. പറയാനുള്ളതൊക്കെ കോടതി പറയാം.
സാർ. ഞാൻ
ഒപ്പിടടോ.
എന്താ ആരും ഒന്നും മിണ്ടാത്തേ? എല്ലാവരും കൂടി തലയിലേറ്റിക്കൊണ്ട് നടന്നില്ലേ? അന്തോണിയും തിമ്മയിലും കൂടി ബാങ്ക് കൊള്ളയടിച്ചു, ആൾക്കാരുടെ ആധാരം മുഴുവൻ ചുട്ടു നിന്നു. അവൻ വന്ന് കയറിയപ്പോഴേ ഞാൻ പറഞ്ഞതാ അവൻ കള്ളനാണ്, അവനെ വിശ്വസിക്കരുതെന്ന്. പാവപ്പെട്ടൊരു പെൺകൊച്ചിന്റെ ജീവിതം തുലച്ചപ്പോ എല്ലാവർക്കും സമാധാനമായില്ലേ?
കള്ളൻ അവനെ ഇങ്ങോട്ട് വിട്ടാ ഞങ്ങൾ നോക്കിക്കോളാം.
ഏയ് അല്ലേ പോകൂ, അല്ലേ പോകൂ.
ಹೋಗಪ್ಪ ಹೋಗಪ್ಪ, ಯಾಕೆ ಹಿಂದೆ ಬರ್ತಾ ಇದ್ದೀರಿ?